അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ മദ്രസയിലെ കുട്ടികൾ പഠിക്കുന്ന ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന പുസ്തകമാണ്. അതിലെ അതിലെ എത്രാമത്തെ പാഠം, അഞ്ചാമത്തെ പാഠമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അൽ മുഫല്ലലാത്ത് എന്നാണ് പാഠത്തിൻ്റെ ഹെഡിങ്. കണ്ടില്ലേ, അൽ മുഫല്ലലാത്ത്. എന്താണ് ഈ പാഠത്തിൽ പറയുന്നത് നമുക്ക് നോക്കാം. ബിസ്മില്ലാ. നമ്മുടെ ചുറ്റുപാടുകളിൽ നാം കാണുന്ന സസ്യങ്ങൾ, ജീവികൾ, കല്ലുകൾ, മറ്റു പലതരം വസ്തുക്കൾ, ഇവയിലെല്ലാം ഗുണമേന്മ ഉള്ളതും ഇല്ലാത്തതും ഉണ്ടല്ലോ. അതുപോലെ വ്യക്തികൾക്കും സ്ഥലങ്ങൾക്കും മാസങ്ങൾക്കും സമയങ്ങൾക്കും മറ്റും ശ്രേഷ്ഠതയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ട്. റമളാൻ മാസം, ദുൽഹിജ്ജ മാസത്തിൽ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ, അറഫ ദിനം, മുഹറം ഒമ്പത് പത്ത് ദിവസങ്ങൾ, രണ്ട് പെരുന്നാൾ, അയ്യാമുത്തശ്രീഖ്, വെള്ളി, തിങ്കൾ തുടങ്ങിയവ ഏറെ പുണ്യമുള്ളവയാണ്. ആശൂറ, താസുഅ, അറഫ ദിനം, വ്യാഴം, തിങ്കൾ എന്നിവയിൽ നോമ്പ് സുന്നത്താണ്. ആശൂറ, താസുറ താസുഅ എന്ന് പറഞ്ഞാൽ മുഹറം ഒമ്പത് പത്ത്. അറഫ ദിനം എന്ന് പറഞ്ഞാൽ അറിയില്ലേ, ഹജ്ജിലുള്ള ആ ദിനമാണല്ലോ അറഫ ദിനം. വ്യാഴം, തിങ്കൾ എന്നിവയിൽ നോമ്പ് സുന്നത്താണ്. അറഫ ദിന നോമ്പ് കഴിഞ്ഞ് പോയതും വരാനിരിക്കുന്നതുമായ രണ്ട് കൊല്ലത്തെ ദോഷങ്ങളും ആശൂറ നോമ്പ് ഒരു കൊല്ലത്തെ ദോഷവും പൊറുപ്പിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ള രാവാണ് ലൈലത്തുൽ ഖദർ. റമളാനിലെ അവസാന പത്തിലെ ഒറ്റയായ രാവുകളിൽ അതിനെ നിങ്ങൾ പ്രതീക്ഷിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഏതിനെ? ലൈലത്തുൽ ഖദറിനെ. ഒറ്റ രാവ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തൊമ്പത്, അങ്ങനെ ഒറ്റ രാവ്. രണ്ട് പെരുന്നാൾ രാവുകൾ, വെള്ളിയാഴ്ച രാവ്, റമളാൻ അവസാന പത്തിലെ രാവുകൾ, മിഅ്റാജ് രാവ്, ബറാഅത്ത് രാവ് തുടങ്ങിയവ മറ്റ് രാവുകളേക്കാൾ പുണ്യമുള്ളതാണ്. ഒരു ദിവസത്തിലെ സമയങ്ങൾ എല്ലാം ഒരുപോലെയല്ല. പ്രഭാത സമയം വൈകു വൈകുന്ന വൈകുന്നേര സമയത്തേക്കാൾ പവിത്രമാണ്. അത്താഴ സമയത്തും സൂര്യാസ്തമയ സമയത്തും ഉള്ള തസ്ബീഹുകൾ ഇസ്തിഗ്ഫാറുകൾ എന്നിവ വളരെ പുണ്യമുള്ളതാകുന്നു. എല്ലാ സ്ഥലവും ഒരുപോലെയല്ല. ചില സ്ഥലത്തിന് പ്രത്യേക ശ്രേഷ്ഠത ഉണ്ട്. വീട്ടിൽ വെച്ച് ഫർള് നിസ്കരിക്കുന്നതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് പള്ളിയിൽ വെച്ച് നിസ്കരിക്കൽ. എല്ലാ പള്ളിയും ഒരുപോലെയല്ല. ഏറ്റവും പുണ്യമുള്ളത് മസ്ജിദുൽ ഹറാം. മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞാൽ മക്കത്തെ പള്ളി. തൊട്ടടുത്തത് മസ്ജിദുൽ നബിയും മദീനത്തെ പള്ളി. ശേഷം മസ്ജിദുൽ അക്സയുമാണ്. അക്സന ഫലസ്തീന പള്ളി. മസ്ജിദുൽ ഹറാമിലെ നിസ്കാരത്തിന് സാധാരണ പള്ളികളിലെ പതിനായിരം കോടി നിസ്കാരങ്ങളുടെയും മസ്ജിദുൽ നബവിയിലെ ഒരു നിസ്കാരത്തിന് പത്ത് ലക്ഷം നിസ്കാരങ്ങളുടെയും മസ്ജിദുൽ അക്സയിലെ നിസ്കാരത്തിന് ഒരായിരം നിസ്കാരങ്ങളുടെയും പ്രതിഫലമുണ്ട്. അമ്പിയ, ഔലിയ, ശുഹദ, സാലിഹുകൾ തുടങ്ങിയവരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളും പ്രത്യേകം പുണ്യകരമാണ്. നബി തങ്ങളുടെ ഖബർ ഷരീഫിൻ്റെയും അവരുടെ അവിടത്തെ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം റൗള ഷരീഫിയ ഷരീഫ എന്ന പേരിൽ അറിയപ്പെടുന്ന പെടുന്നു. ഇത് സ്വർഗീയ ആരാമങ്ങളിൽ പെട്ടതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അപ്രകാരം തന്നെ ഇൽമിൻ്റെ മജ്ലിസും സ്വർഗത്തോപ്പിൽ പെട്ടതാണെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. മനുഷ്യരിലും ഇതുപോലെ സ്ഥാനവ്യത്യാസങ്ങൾ ഉണ്ട്. അമ്പിയാക്കളേക്കാൾ മഹോന്നതരാണ് മുർസലുകൾ. അവരിൽ നിന്ന് ശ്രേഷ്ഠരാണ് ഉൽ അസ്മുകൾ. അവരെല്ലാവരേക്കാളും ഉത്കൃഷ്ടരാണ് നമ്മുടെ നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അള്ളാഹു ആദരിച്ചവരെയെല്ലാം ആദരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇത്രമാത്രമാണ് ഈ പാഠത്തിലുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.